Hello, good morning. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ തന്നെ അഞ്ചരക്കൊക്കെ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഏഴ് മണിക്കാണ് പോകുന്നത്. എല്ലാവരും മാറ്റി പിടിച്ചാകുമ്പോഴത്തേക്ക് കണക്കാണ്. അപ്പം നമ്മളെ എൻ്റെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് ഇതാണ്, സാരി. എല്ലാവരും കൊമ്പിളതാ ഏച്ചതാ സാരി എടുത്തിട്ട് സാരിയും ഉണ്ട്, അതാണ് ഇന്നത്തേത്. പിന്നെ ഇത് ഒരു മറ്റേ സാരി നേർച്ച കൊടുക്കാനല്ലേ, അപ്പം അത് കൊടുക്കണം. അപ്പം എല്ലാവരും മാറ്റി ഓൾറെഡി ലേറ്റായി. അപ്പം നമ്മൾ പോട്ടെ ഇനി അമ്പലത്തിൽ. അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്നൊന്നും കാണിക്കാൻ കഴിയുമോന്നും അറിയില്ല, തിരക്ക് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ വേഗം പോട്ടെ, അന അനകെല്ലാം മാറ്റിക്കൊണ്ടിരിക്കാം. പോട്ടെ, പോയി പോകുന്ന വഴിക്ക് കാണിച്ചു തരാം ഓരോരുത്തരുടെ അവസ്ഥ.
ഞാൻ നല്ലോണം ഉറങ്ങിയതാണ്.
മോനെ മുടി എഴുതി കൊടുത്തിനാ?
അതെന്താ നീ പൊട്ട് വെക്കാനാ? പൂ
പൊട്ടനൊക്കെ കിട്ടിയിട്ടില്ല.
ഒറ്റ മിനിറ്റ് മുഖത്ത് ഞാൻ ഒന്ന് പൊട്ടെടുത്തത്.
ഇതിനകത്ത് നിൽക്കൂല പൊട്ട്. എന്താ എനിക്കെന്തോയോ അമ്മ
അതെന്താ എനിക്ക് യോഗമില്ല പൊട്ട് വെക്കാൻ.
അപ്പൊ ഞാനേ മാറിയിരിക്കുന്നു ഗൈസ്. പൊട്ട് തടത്ത് ഞാൻ പൊട്ട് തട്ടിരിക്കുന്നു. പൂ പൂ ആർക്കും പൂ വാങ്ങിയിട്ട് പോവാം, പോലെ വെച്ചിട്ട് പോവാം. എന്തായാലും നല്ലത്.
ഇതിന് നൂറ് റുപ്യ. ഇതങ്ങനെ കൊടുക്കുക. ഇതിൽ താലം വെച്ച്.
അപ്പോൾ നേർച്ച കൊടുക്കേണ്ട താലവും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മളിതാ പോവാണ്. പൂവൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. നേരെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോയത്. അവിടുന്ന് പക്ഷേങ്കിൽ ക്യാമറ അലൗഡായിരുന്നു. നമ്മൾ പോകുന്ന സമയത്തില്ല ശരിക്കും വളരെ തിരക്ക് കുറവായിരുന്നു, അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. നമുക്ക് ക്യൂ ഒക്കെ വേഗം കഴിഞ്ഞിന്. പക്ഷെ നമ്മൾ അമ്പലത്തിനുള്ളിൽ പറ്റാത്തതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ ദർശനമൊക്കെ കിട്ടി. പക്ഷെ ഇറങ്ങിയപ്പോഴേക്ക് ഒടുക്കത്തെ തിരക്കായിരുന്നു, ഫുൾ ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ നെയ്വിളക്കൊക്കെ ഒപ്പിക്കാനും നേർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. അന്നേരമൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. കുറേ സമയം കഴിഞ്ഞിട്ട് നമുക്ക് നെയ്വിളക്കൊക്കെ വെക്കണ്ടിട്ടൊക്കെ കിട്ടിയിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തിറങ്ങുകയൊക്കെ ചെയ്തു. അപ്പോൾ പിന്നെ കണ്ണൻ എന്നാ കളിപ്പാട്ടൊക്കെ വേണം. അപ്പോൾ ചെണ്ടൊക്കെ വാങ്ങി ഫുള്ള് ചെണ്ട അടിക്കൽ അടിച്ചോട് നടക്കലായിരുന്നു. മേത്തായിരുന്നു പകുതി ഉണ്ടായത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് മുഖ്യം ബിഗിലേന്നാണല്ലോ നമുക്ക്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. നേരെ Mookambika ൻ്റെ അടുത്ത് തന്നെ ഉള്ളിടയ്ക്കാണ് പോയത്. നമ്മൾ ഫസ്റ്റ് തന്നെ പൈനാപ്പിൾ കേസരിയും പിന്നെ വടയാണ് വാങ്ങിയിട്ടുണ്ടായത്. നല്ല അടിപൊളി ഫുഡായിരുന്നു. നല്ല എന്താ കേസരിയൊക്കെ നല്ല ഓവർ മധുരമൊന്നും ഇല്ലാണ്ട് അടിപൊളിയായി. പിന്നെ വടയാണെങ്കിൽ ക്രിസ്പി ആയിരുന്നു. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായത് ഗീ റോസ്റ്റും പിന്നെ മസാല ദോശ, പൂരി അതൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായത്. എല്ലാം നല്ല അടിപൊളി സാധനമായിരുന്നു. പിന്നെ ഇവിടുത്തെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇവിടുത്തെ കോഫി വേറെ ലെവലാണ്. ഇവിടെ നല്ല എല്ലാ ആ ഭാഗത്തുള്ള എല്ലാം. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി ഫുള്ള് പരിപാടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് നമ്മൾ തീരുമാനിച്ചാണ്, ഒരാൾ മുട്ടിയിട്ട് വരുന്നുണ്ട് ബാക്കിലോട്ട്, പെട്ടെന്ന് തീരുമാനിച്ചാണ് മുരുഡേശ്വറിൽ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഹറി ബറയിൽ വേഗം പോകണം. കാരണം വെച്ചാൽ അത്രയും ലേറ്റായി. ഇപ്പം തന്നെ ഒമ്പത് മണിയൊക്കെ ആയി. നമ്മൾ വേഗം പോയി വരുമ്പോഴത്തേക്ക് നമ്മൾ രാത്രിയാവും, മിക്കവാറും വീട്ടിലെത്തുമ്പോഴത്തേക്ക് രാത്രി പാതിരാത്രിയൊക്കെ ആവും. അതുകൊണ്ട് വേഗം ആക്കണം. അതുകൊണ്ട് നമ്മൾ വേഗം പോയി മാറ്റമൊക്കെ ചെയ്ത് സെറ്റാകട്ടെ, എന്നിട്ട് പാക്കെല്ലാം ചെയ്ത് ഇറങ്ങട്ടെ, എന്നിട്ട് വേണം മുരുഡേശ്വറിൽ പോകാം.
ഇറങ്ങി കഴിഞ്ഞിട്ട് കാണാം.
അതെ, ഇറങ്ങി കഴിഞ്ഞിട്ട് കാണാം.
നമ്മളിതാ മുരുടേശ്വരന്റെ മുന്നിലുള്ളത്. ഒടുക്കത്തെ വെയിൽ. നമ്മൾ പതിനൊന്ന് മണിയായിട്ടുള്ളൂ, ഒടുക്കത്തെ വെയിലാ, അങ്ങേയറ്റം വെയിലാന്ന്. ഫുള്ള് കരിഞ്ഞ് കരിക്കട്ടയാവും പോകുമ്പോഴത്തേക്ക്. അപ്പൊ നമ്മൾ ചെരുപ്പെല്ലാം കൊടുത്ത് ഉള്ളിൽ കയറട്ടെ, ഇനി ഇരുന്ന് വർത്താനം പറയുന്ന അവസ്ഥയാവും.
അപ്പോൾ ഇതാ ഫസ്റ്റത്തെ പരിപാടി ഈ കൊട്ടയിൽ ചെരുപ്പ് വെക്കുക. ശരിക്കും പറഞ്ഞാൽ നല്ല പരിപാടിയാണ്. മുപ്പത് ഉറുപ്പ്യാണ് ഈ കൊട്ടയിൽ ഇങ്ങനെ ചെരുപ്പ് വെക്കാൻ. കുറച്ച് കൊട്ടയിൽ മേടിച്ചിട്ട് ഇരുന്നാലോ എന്ന് നമ്മൾ ചിന്തിച്ചിന്. കാരണം വെച്ചാൽ വെറുതെ പൈസ കിട്ടുന്നതാണല്ലോ, കൊട്ടേൻ്റെ പൈസ മാത്രമല്ലേ ചിലവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ അത് കഴിഞ്ഞ് നമ്മൾ ഉള്ളിൽ കയറി ഉള്ളിൽ എന്തൊക്കെയോ പ-, പ-, പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഉള്ളിൽ എടുക്കാനും പാടില്ല. പിന്നെ നേരെ നമ്മൾ പിന്നെ പോയത് ഈ ശിവൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല, അങ്ങോട്ടേക്കാണ്. ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ. പിന്നെ കാലിനും പൊള്ളി പണ്ടാരായിന്. എന്നിട്ട് നമ്മൾ ഓടിപ്പാഞ്ഞിട്ടാണ് പോയിക്കൊണ്ടിരുന്ന ഉണ്ടായത്.
നമ്മൾ നടന്ന് നടന്ന് എന്ന വെയിൽ നട്ടപ്പുറ വെയിലത്ത് തളർന്ന് പണ്ടാരടങ്ങിയിട്ടാണ്. കാരണം വെച്ചാല് ഒടുക്കത്തെ വെച്ചാൽ ഒടുക്കത്തെ വെയിലാണ്. നമ്മളിതാ ഈ ശിവന്റെ സ്റ്റാച്ചു ഇല്ലേ വലിയ, അവിടെയുള്ളത്. ഇനിയിപ്പോ അതിന്റെ ഉള്ളിൽ കയറണം, ഉള്ളിൽ ക്യാമറ അലൗഡ് ആണോ അറിയില്ല. അത് അലൗഡ് ആണെങ്കിൽ ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്സ് കാണിച്ചു തരാം. ഇവിടെ വരാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കണ്ണാടിയുടെ മുഖേന ചോന്ന് ചെക്കൻ്റെ വെയിലെല്ലാം കൊണ്ടിട്ട്. പിന്നെ അതേപോലെ നടക്കുമ്പോ കാല് നമ്മൾ ചെരുപ്പ് അഴിച്ചിടുന്നുണ്ട്, അപ്പൊ കാലിന്റെ പണിക്കുറ്റ അളകുന്നുണ്ട്. അപ്പൊ ടിക്കറ്റെല്ലാം എടുക്കാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിനിയിപ്പോ മോളിൽ പോയി. നമ്മൾ ഓൾറെഡി പണ്ട് വന്നയാ, എനക്കോ ഞാൻ ടെൻത്തോ അങ്ങനെ എന്തോ പഠിക്കുന്ന സമയത്ത് നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ കുറെ മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് അറിയില്ല, എന്തൊക്കെയല്ലോ കുറെ എന്തെല്ലോ പണിയിൽ ഇവർ എടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളിനി പോട്ടെ. മുന്നോട്ടെല്ലാം കോലം അവസ്ഥയാണ്. ആ ആടെയല്ലേ ഇവന് ബീച്ചിലാ വേണ്ടേ, ഈ നട്ടപ്പുറ വേഗം ഇവന് ബീച്ചിൽ പോണം പോലും. നമ്മളിനി ഇനി എന്തായാലും ഇവിടെ കയറി കാണട്ടെ, എന്നിട്ട് നോക്കാം അല്ലേ. എനിക്ക് പോവാ ബീച്ചിൽ, അങ്ങനെ സമാധാനപ്പെട്ടു അല്ലേ. നമ്മളിന്ന് ഐസ്ക്രീം കൊടുക്കും കേട്ടാ. ഏത് ഐസ്ക്രീമാണ് കണ്ടാ വേണ്ടേ?
അക്ക് കോണായി അയക്കുമ.
കോൺ ഐസ്ക്രീമാ പോലും വേണ്ടേ. എന്നാ നമുക്ക് പോവാ, കാമൺ.
അപ്പം നമ്മളിതാ ഈ ശിവൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാന്ന്. പത്തോ ഇരുപതോ ഉറുപ്പ്യ എങ്ങനെ ഒരു ടിക്കറ്റിന്. അപ്പം നമ്മളെല്ലാവരും ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറിയപ്പോൾ സൂപ്പർ തണുപ്പായിരുന്നു. അത്രയും നേരം നട്ടപ്ര വെയിലത്ത് നിന്നിട്ട് തണുപ്പിലേക്ക് പോയപ്പോൾ എന്തൊരു സുഖമായിരുന്നു അറിയാം, നല്ല അടിപൊളി തണുപ്പായിരുന്നു. പിന്നെ ഇതിൽ നമ്മൾ ഉള്ളിൽ കയറിയപ്പോൾ ഇതിലൊന്നും സംബന്ധം പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ ഹിന്ദിയിൽ ഇവരിങ്ങനെ എന്തോ ഇത് മ-, മഹാഭാരതമാണോ രാമായണമാണോ എന്തോ കുന്താവെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തോ ഒരു സംഭവമാണ് അവരിങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഹിന്ദിയിൽ പറയുന്നുണ്ട്. ഈ കഥ സംഭവം പറയുന്നത് എങ്ങനെയാണ്, പക്ഷെ നമുക്കിതൊന്നും മനസ്സിലാവാത്തത് കൊണ്ടും ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ വിവരം ഇല്ലാത്തത് കൊണ്ടും നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ണൻ ഈ പ്രതിമകളൊക്കെ ഇങ്ങനെ വെറുതെ കാണിച്ചു കൊടുത്ത് നമ്മളങ്ങനെ അങ്ങ് വെറുതെ നോക്കി നടക്കുകയുണ്ടായത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ ഫോട്ടോ സെഷനായിരുന്നു. നമ്മളെല്ലാവരും കൂടിയുള്ള ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളും ഈ ശിവൻ്റെ ഇതിലൊക്കെ എടുത്ത് നമ്മൾ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴും ഇതേപോലെ ഫോട്ടോ എടുത്ത്, അപ്പോൾ ഇപ്പോഴും നമ്മൾ ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും കൂടി ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ നേരെ ഐസ്ക്രീം കഴിക്കാൻ പോകലായിരുന്നു. കാരണം വെച്ചാൽ കാരണം പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ഞാൻ ഐസ്ക്രീം കൊടുക്കുന്നു, കുടിക്കുന്നു.
ചൂടാ ചൂടായോണ്ട് തണുപ്പായി. അത് കാര്യമൊന്നുമില്ല, ഭയങ്കര ചൂടായിരുന്നു.
മാസങ്ങൾക്ക് ശേഷം. ഞാനിപ്പോ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, മൂന്ന് മാസത്തിന് ശേഷം ഐസ്ക്രീം കൊടുക്കുന്നു.
അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. നാട്ടിലേക്ക് തിരിച്ച് നമ്മൾ കുറേ വണ്ടി ഓടിച്ച് ഓടിച്ച് എന്താ പറയുക ഉച്ചയൊക്കെ ആയപ്പോഴും നമ്മൾ ഫുഡിൻ്റെ കുറേ എന്താ ഫുഡ് എവിടുന്ന് കഴിക്കാം എന്നുള്ള ചിന്തയിലായിരുന്നു. കാരണം നമ്മൾ ഫുള്ള് തപ്പലായിരുന്നു. ഫുള്ള് നെറ്റ് നോക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ നല്ല അടിപൊളി സ്ഥലം കിട്ടണം എന്നുള്ളതിൽ അങ്ങനെ തപ്പി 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 മൂന്ന് മണി നാല് മണിയൊക്കെ ആയിരുന്നു നമ്മൾ കഴിക്കുമ്പോൾ. നമ്മൾ മംഗലാപുരം എത്തിയിട്ടാണ് ഫുഡ് കഴിച്ചത്. അവിടെയുള്ള സേവറി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായത്.
അപ്പോൾ നമ്മൾ മൂന്ന് മണി നാല് മണി ആയിട്ടുണ്ട്. നമ്മളൊരു ഹോട്ടൽ വാങ്ങിയിട്ടുള്ളത്. എത്രയോ സമയങ്ങൾക്ക് ശേഷം തപ്പി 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 കണ്ടുപിടിച്ച് നല്ലൊരു ഹോട്ടൽ എന്നുള്ള പേര് പേര് മീൻസ് നമ്മൾ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. കഴിച്ചാലേ അറിയുള്ളൂ നമുക്കത് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് മൂന്ന് നാല് മണിയായിട്ടോ. നമ്മൾ Mangalore ഇൽ നിന്ന് കഴിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ നിന്നേ. അപ്പോൾ മൂന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറേ എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ അറിയാം നല്ലതാണോ ഇവിടെ കാണുമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ നമ്മൾ വെയിറ്റ് ആക്കലാണ്. ഇതെല്ലാവരും ഇരുന്നിട്ടുണ്ട്. കണ്ണനെന്താ അതിന് നടുക്കിയിരുന്നതിന്. അപ്പം അങ്ങനെ നമ്മൾ ഫുഡ് വന്നിട്ട്
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ fried rice, egg, chicken mixed, prawns ഒക്കെയാണ് വാങ്ങിയിട്ടുണ്ടായത്. പിന്നെ അതിൻ്റെ കൂടെ ബിരിയാണി, അങ്ങനെ എല്ലാം മിക്സ് മിക്സ് ആയിട്ടാണ് വാങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ അതൊക്കെ വാങ്ങി നമ്മൾ ഫുഡ് കഴിച്ചു കൊടുക്കുക. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ ശരിക്കും നമ്മുടെ നാട്ടിലെ ബിരിയാണിയൊക്കെ പോലെ അടിപൊളി ബിരിയാണി, അടിപൊളി ഫുഡുമായിരുന്നു.
അപ്പം നമ്മൾ ഫുഡും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നല്ല പൂരപ്പറമ്പ് പോലെ അതൊക്കെ പ്ലേറ്റൊക്കെ അടിക്കുന്നതെന്ന് തോന്നുന്നു.
മതിയോ? അത് മതിയോ? എന്റെ ഇവിടെ കുഴപ്പമൊന്നുമില്ല.
പൂരപ്പറമ്പാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. നല്ല ഫുഡായിരുന്നു കേട്ടോ. അല്ല, നമ്മൾ കുറച്ച് ചുറ്റിയിട്ടാണ് ഇത് കണ്ടുപിടിച്ചിട്ട് ഇങ്ങോട്ടൊക്കെ വന്നത്. പക്ഷെ നല്ല അടിപൊളി ഫുഡായിരുന്നു അല്ല? എല്ലാവരും അഭിപ്രായം പറയൂ. പറയൂ.
ബിരിയാണിയും ഫ്രൈഡ് റൈസും എല്ലാം സൂപ്പർ.
ആ ബിരിയാണി അല്ല, നമ്മളെ സ്റ്റൈൽ ഒരു കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി സ്റ്റൈൽ ബിരിയാണി അല്ലാണ്.
ആ, അങ്ങനെ തന്നെ സൂപ്പർ ഗോബി മഞ്ചൂരി.
ആ സൂപ്പർ ഗോബി, മറ്റേ അരിക്കടക്കേൻ്റെ ടേസ്റ്റ് ആയിരുന്നു. കല്ലുമ്മക്കായിൻ്റെ ടേസ്റ്റ് ആയിരുന്നു ഗോബി മഞ്ചൂരി. കല്ലുമ്മ
ഉം. നിറച്ച കലമക്കായ.
തള്ളു പോലും
തള്ളുന്ന പോലെ ഓ തിന്ന് നല്ലോണം ബുദ്ധിമീനെത്തി.
അതാ പ്ലേറ്റ് കാണിച്ചു കൊടുക്കാം. ആ കൊട്ടിന്റെ അവസ്ഥ. തള്ളായോണ്ട് ഒന്നും തിന്നില്ല, പാവ വിശന്നിട്ട് ഒന്നും തിന്നില്ല, വെള്ളം മാത്രം കുടിച്ചു.
വിശന്നിട്ടാന്ന് പറഞ്ഞേ.
അപ്പം അങ്ങനെ നമ്മളിനിപ്പോൾ ഡെസേർട്ടിനുമായിട്ട് കാത്തേക്കാണ്. ഞാനും കണ്ടു ഐസ്ക്രീം, ഇവരൊക്കെ ലൈം ടീ.
അല്ല, ആ കോഴീന്റെ അമ്മ കണ്ട സൈസ് അമ്മാതിരാക്കി വെച്ചാ ആ കൊട്ടിനെ. എന്നിട്ട് തള്ളു വീഡിയോ.
അതെ അതെ.
ലൈമ് പിയ്യണായിരുന്നു
വേറെ ഒന്നെണ്ണേ ഉള്ളൂ.
ഇതിങ്ങനെ ചോറ് തിന്ന ഒരു കട്ടൻ, അത് നിർബന്ധ. മറ്റേ ഏതോ ഏതോ പരസ്യമില്ല.
ലൈമ്, പക്ഷെ പിയ്യണം എന്നായിരുന്നു. സാധാരണ ഒരാൾ പിഴിക്കല്ലേ, നമ്മൾ പിയ്യണം.
ഇത് നമ്മളെ ഇഷ്ടത്തിന് എത്രയാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിഴിഞ്ഞെടുക്കുക കുട്ടികളെ.
കണക്കന്നെ ഇതെന്നാ നോക്കിയാ എന്നാൽ എത്ര പിശുക്കാ ഇത് നോക്ക്.
ഇതിലില്ല ഒട്ടും.
ഏച്ചിക്കൊരു ഫുൾ ലൈമ് കൊടുക്കണമായിരുന്നു. ലെമൺ, സോറി, ഫുൾ ലെമൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏച്ചി സെറ്റാക്കിയായിരുന്നു.
ബിരിയാണി എന്ന ആൾക്കാർക്ക് ഓ ഇവർക്കെല്ലാം മിന്റാ എന്തെല്ലാം പറഞ്ഞേ.
അതെല്ലാം
കൈയിട്ടാ
ഏതോ
ഞാൻ കണ്ടിന്. ആ, മതി മതി, ഇളക്കണ്ട.
ലൈം വേണോ? ലെമൺ ലെമൺ വേണോ?
ഇളക്കണ്ട ഇളക്കണ്ട.
കളി നടക്കണ്ട.
മോണ്ട ഐസ്ക്രീം അനക്ക് തരുമോ?
ആരാ മോളുടെ?
ഐസ്ക്രീം അനക്ക് തരുമോ?
അലങ്ങിയില്ല,
തരുവാ?
ടേസ്റ്റ് ഇല്ല.
ഇതില്ല, ഒട്ടും പുളിപ്പ് വരുന്നില്ല.
അതേന്ന് ഈ നാരങ്ങ വെച്ച് നമ്മൾ
എന്നാ
കുറച്ച് ഉപ്പെടുത്തിട്ട്
അഡ്ജസ്റ്റ് ചെയ്യും. എങ്ങനെ ഉപ്പെടുത്തിട്ട് തരാം.
പു- പുളിപ്പിനാ
കട്ടൻ ചായ
പുളിപ്പ് വരില്ലേ ഉപ്പിട്ടാല്?
ബുദ്ധിയില്ല. സാധനം
ഇത് ഇതെന്നെ
ഉപ്പിട്ടെന്നേരാ
അടി മാറ്റി.
ഒന്ന് വേണ്ട.
അതിനേക്കാളും നല്ല ഇതായിട്ടെങ്കിലും തരുന്നില്ലേ?
മധുര
ഒന്നോ
ഉപ്പിട്ടാൽ ഉപ്പ്.
എന്നാ തക്കാളി എടുത്തിട്ട്
ടേസ്റ്റ് ഇത് പുളിയേ ഇല്ല.
ഒന്നോ
ഇങ്ങനെ വിഷ്കല്ലെന്ന് പറ.
അതാണ് പറയുന്നത്.
ഇത്രയും ഭയങ്കര
നല്ല
മുന്നോന്നാ
ഇതാക്കിയിട്ട് ഇത് മാത്രം
ബില്ലാക്കുന്നുണ്ടല്ലോ.
നിനക്ക് വേണ്ട. എത്ര
ഇല്ല.
അവനെ കഴിഞ്ഞിട്ടാ
ഇവിടെ ചെറുനാരക്ക് ഗോൾഡിനെക്കാട്ടും വിലയുണ്ട് എന്ന് പറഞ്ഞ.
ഇതിനേക്കാളും നല്ല, അല്ല ഇതിനേക്കാളും നല്ല കട്ടൻ ചായ.
അഞ്ചുപ്പല്ലേ ഉള്ളൂ.
എന്താടാ?
കട്ടൻ ചായ കുടിക്കുന്നു.
എന്നാ എന്നാ എന്നാടാ?
ഉം, ഇത് വെറും മധുരമുള്ള കട്ടൻ ചായ.
ഒന്നും ഇത് കട്ടൻ ചായ കുടിക്കുന്നില്ല. പിന്നെ എന്തിനാ ഈ ലൈം ടീ എത്ര പൈസ വാങ്ങുന്നത്?
അരി വാങ്ങില്ല.
അപ്പോൾ നമ്മളെ പരിപാടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ ട്രാവൽ ചെയ്ത് നേരെ വീട്ടിലേക്ക്. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും കാണിക്കാനില്ല. പിന്നെ നമ്മളൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയി നമ്മൾ വീട്ടിലെത്തുമ്പം. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.